ഹൈന്ദവ വിശ്വാസങ്ങൾ അവഹേളിച്ച് M L A പി ബാലചന്ദ്രൻ നടത്തുന്നത് ഇസ്ലാമിക പ്രീണനം. മുൻപ് നിയമസഭയിലടക്കം ഇസ്ലാം മതവിശ്വാസത്തെ പുകഴ്ത്തി പ്രസംഗിച്ച പി ബാലചന്ദ്രനാണ് ശ്രീരാമനെയും സീതാദേവിയെയും പരസ്യമായി അവഹേളിച്ചത്. ഇതിലൂടെ എം എൽ എയുടെ ഇരട്ടത്താപ്പും വ്യക്തമാക്കുകയാണ്.
അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നതിന് പിന്നാലെ വാലിന് തീപിടിച്ചതുപോലെയാണ് ഹൈന്ദവ വിരുദ്ധ പരാമർശങ്ങളുമായി കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മുന്നോട്ട് വരുന്നത്. ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കരുത് എന്നതിന് ഉദാഹരണമായി മാറിയിരിക്കുകയാണ് Thrissur M L A P Balachandran. M L എയുടെ പ്രസ്താവന കോടിക്കണക്കിന് വരുന്ന രാമഭക്തരെ വേദനിപ്പിക്കുന്നതാണ്. എന്നാൽ മുൻപ് ഈ എം എൽ എ നിയമസഭയിൽ വെച്ച് വാക്ചാതുര്യത്തോടെ ഇസ്ലാമിക വിശ്വാസങ്ങളെ പുകഴ്ത്തുന്നത് കാണുമ്പോൾ ഉസ്താദുമാർ പോലും വണങ്ങി നിൽക്കും.
ലൈലത്തുൽ ഖാദിർ ദിവസം ആയിരം വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ സാക്ഷാൽ പൊന്നു തിരുമേനി വന്ന് ഭക്തജനങ്ങളെ തൊടുന്ന ദിവസം, നൊയമ്പെടുത്തവരെ തൊടുന്ന ദിവസം, അതാണ് ലൈലത്തുൽ ഖാദിർ.
ഒരു ഭാഗത്ത് പുകഴ്ത്തലും മറുഭാഗത്ത് ഇകഴ്ത്തലുമായുള്ള ഒരു പ്രത്യേകതരം മതേതരത്വമാണ് ബാലചന്ദ്രന്റേത്. രാമനെയും ലക്ഷ്മണനെയും സീതാദേവിയെയുമൊക്കെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പോസ്റ്റിട്ടതിനു പിന്നിലെ ഉദ്ദേശം ഇസ്ലാമിക പ്രീണനം തന്നെയായിരുന്നു. പിന്നാലെ പൊതുസമൂഹം പ്രതികരിച്ചപ്പോൾ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. ഖേദപ്രകടനം നടത്തി തലയൂരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഭരണഘടനാ ലംഘനം നടത്തിയ എം എൽ എ രാജിവെക്കണമെന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെ ആവശ്യം. janam, Thrissur.